വാട്സാപ്പ് ഗ്രൂപ്പുകളെ പറ്റി എല്ലാവർക്കും അറിയാമായിരിക്കും. നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സംവിധാനമാണ് വാട്സാപ്പിലെ ഗ്രൂപ്പുകൾ. വാട്സാപ്പിലെ ഗ്രൂപ്പുകളുടെ കാര്യമെടുത്താൽ അവയ്ക്ക് നിരവധി പോരായ്മകളുണ്ട്. ഒന്നാമത്തെ പരിമിതി ഗ്രൂപ്പിലെ അംഗങ്ങളുടെ കാര്യത്തിലാണ്. ഇപ്പോഴും ആയിരത്തോളം പേരെ മാത്രമേ ഒരു ഗ്രൂപ്പിൽ ഉൾക്കൊള്ളിക്കാൻ കഴിയൂ. ഗ്രൂപ്പുകളുടെ മറ്റൊരു ന്യൂനത എന്ന് പറയുന്നത് പോസ്റ്റ് ചെയ്യുന്ന വ്യക്തിയുടെ പേരും മറ്റു വിവരങ്ങളും ഗ്രൂപ്പിലെ അംഗങ്ങൾക്ക് കാണാൻ കഴിയും എന്നതാണ്. പോസ്റ്റ് ചെയ്യുന്നത് അഡ്മിന്മാർക്ക് മാത്രം എന്ന രീതിയിൽ ക്രമീകരിക്കാമെങ്കിലും പോസ്റ്റ് ചെയ്യുന്ന അഡ്മിനെ ഗ്രൂപ്പ് അംഗങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും എന്നതാണ് ഗ്രൂപ്പുകളുടെ ഒരു പരിമിതി. ഗ്രൂപ്പുകളുടെ ഏറ്റവും വലിയ ന്യൂനത എന്ന് പറയാവുന്നത് ആ ഗ്രൂപ്പിലെ അംഗങ്ങൾക്കെല്ലാം മറ്റംഗങ്ങളുടെ നമ്പർ കാണാനാവും എന്നതാണ്. അതേസമയം വാട്സാപ്പിന്റെ എതിരാളിയായ ടെലിഗ്രാമിൽ ഈ പരിമിതിയോ പോരായ്മകളോ ഇല്ലാത്ത ചാനൽ എന്ന സംവിധാനം കാലങ്ങളായി നിലവിലുണ്ട് താനും. എന്തായാലും ഈ സാഹചര്യത്തിൽ ഉപയോക്താക്കളെ പിടിച്ചു നിർത്താൻ വാട്സാപ്പും ചാനൽ ഫീച്ചർ പ്രഖ്യാപിച്ച വാർത്തയാണ് പുറത്തു വരുന്നത്. ടെലിഗ്രാം ചാനലുകൾക്ക് സമാനമായ സൗകര്യമാണിത്. ഉപഭോക്താക്കൾക്ക് വ്യക്തിയുടെയും സ്ഥാപനങ്ങളുടെയും ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യാനും അതുവഴി ലഭിക്കുന്ന അപ്ഡേറ്റുകൾ അറിയാനും സാധിക്കും. നിലവിൽ കൊളംബിയയിലും സിംഗപ്പൂരിലുമാണ് ഈ സംവിധാനം അവതരിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യ അടക്കമുള്ള മറ്റ് രാജ്യങ്ങളിലും താമസിയാതെ ഈ സംവിധാനം അവതരിപ്പിക്കുമെന്നും മെറ്റ വ്യക്തമാക്കി. ഒരു സ്ഥാപനത്തിനോ വ്യക്തിക്കോ തന്റെ സബ്സ്ക്രൈബർമാരോട് പറയാനുള്ള കാര്യങ്ങൾ പങ്കുവെക്കാനുള്ള ഒരു വൺ വേ കമ്മ്യൂണിക്കേഷൻ സൗകര്യമാണ് ചാനലുകൾ. ഗ്രൂപ്പുകളെ പോലെ എല്ലാവർക്കും സന്ദേശങ്ങൾ അയക്കാനാവില്ല. അഡ്മിന്മാർക്ക് മാത്രമേ ഇതുവഴി അപ്ഡേറ്റുകൾ പങ്കുവെക്കാനാവൂ എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ചിത്രങ്ങൾ, വീഡിയോകൾ, സ്റ്റിക്കറുകൾ, പോളുകൾ, അതായത് വോട്ടെടുപ്പുകൾ എന്നിവയെല്ലാം ഈ ചാനലിൽ പങ്കുവയ്ക്കാം. ഏതെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ഉപഭോക്താവിന് ആ ചാനലിൽ വരുന്ന സന്ദേശങ്ങൾ അപ്ഡേറ്റ്സ് എന്ന പ്രത്യേക ഒരു ടാബിലാണ് കാണാനാവുക. ഇൻവൈറ്റ് ലിങ്ക് മുഖേനയോ വാട്സാപ്പിൽ തന്നെ തിരഞ്ഞു കണ്ടുപിടിച്ചോ ഉപഭോക്താക്കൾക്ക് ചാനൽ വരിക്കാരാകാനും ചാനൽ തിരയാനുമുള്ള സൗകര്യവും വാട്സാപ്പിൽ ഉണ്ടാകും. സാധാരണ ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ അംഗമാകുമ്പോൾ ആ ഗ്രൂപ്പിലെ അംഗങ്ങൾക്കെല്ലാം നിങ്ങളുടെ നമ്പർ കാണാനാവും എന്നത് ഒരു പരിമിതിയാണ്. എന്നാൽ ചാനലുകൾ സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും അഡ്മിന്മാർക്കും അതിലെ മറ്റ് സബ്സ്ക്രൈബർമാരുടെ ഫോൺ നമ്പറും പ്രൊഫൈൽ ചിത്രങ്ങളും കാണാൻ സാധിക്കില്ല എന്നതാണ് പുതിയ ചാനൽ സംവിധാനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നിലവിൽ വാട്സാപ്പിന്റെ ചാനൽ സന്ദേശങ്ങൾ എൻഡ് ടു എൻഡ് എൻക്രിപ്റ്റഡ് ആയിരിക്കില്ല എന്നതാണ് പുറത്തു വരുന്ന വിവരം. സബ്സ്ക്രൈബ് റിക്വസ്റ്റ് ചെയ്യുന്നവരെ അപ്രൂവ് ചെയ്യാനുള്ള സൗകര്യവും താമസിയാതെ അവതരിപ്പിക്കും. ചാനലിൽ അയക്കുന്ന സന്ദേശങ്ങൾക്ക് മുപ്പത് ദിവസം മാത്രമാണ് ആയുസുണ്ടാകുക. അതിനുശേഷം അവ നീക്കം ചെയ്യപ്പെടും. എന്തായാലും ഈ സംവിധാനം വാട്സാപ്പിൽ വരണം എന്ന് ആഗ്രഹിച്ചിരുന്നവരാണ് നമ്മൾ പലരും. അവസാനം കാത്തിരുന്ന ആ ഫീച്ചർ വാട്സാപ്പ് അവതരിപ്പിക്കുകയാണ്. എത്രയും പെട്ടെന്ന് വാട്സാപ്പ് ഈ ഫീച്ചർ ഇന്ത്യയിലും അവതരിപ്പിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.